എന്നും മലയാളി സിനിമാ പ്രേക്ഷകരുടെ ചർച്ചകളിൽ നിറഞ്ഞു നിന്ന താരമാണ് നടൻ ബാല. വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു താരവുമാണ്. ഗായിക അമൃത സുരേഷുമായിട്ടുണ്ടായിരുന്ന വിവാഹബന്ധം വേർപെടുത്തിയത് മുതലാണ് താരങ്ങൾ വാർത്തകളിൽ നിറഞ്ഞത്. ഇടയ്ക്ക് മകളുടെ പേരിൽ പരസ്പരം കുറ്റപ്പെടുത്തുകയും പഴിചാരലുകൾ നടത്തിയും ഇരുവരും രംഗത്തെത്തിയിരുന്നു. ഇതിനിടെ ബാല രണ്ടാമതും വിവാഹിതനാവുകയും ഡോക്ടർ എലിസബത്തുമായി ജീവിതം പങ്കുവയ്ക്കുകയും ചെയ്തു. ഈ ബന്ധവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാതെ പാതി വഴിയിൽ അവസാനിപ്പിച്ചു. ഈ വിഷയത്തിലും നടൻ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് മൂന്നാമതും ഒരു വിവാഹക്കാര്യം പുറത്തു വരുന്നത്. ബന്ധു തന്നെയായ കോകിലയുമായിട്ടാണ് ബാല വിവാഹിതനായത്. ഇതിനിടെ നടൻ അമൃതയ്ക്ക് മുൻപ് മറ്റൊരു വിവാഹം ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ നിരന്തരം ആരോപണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ബാലയുടെ പുതിയൊരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഭാര്യ കോകിലയ്ക്കൊപ്പം മാധ്യമങ്ങളുമായി സംസാരിക്കവേ തനിക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഇല്ല എന്നാണ് ബാല പറയുന്നത്. എനിക്ക് മതമോ രാഷ്ട്രീയമോ ഇല്ലെന്ന് എല്ലാവരും ആദ്യം മനസ്സിലാക്കണം. എനിക്ക് ലിവർ തന്നത് ഒരു ക്രിസ്ത്യാനിയാണ്, രക്തം തന്നതൊരു മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്, എൻ്റെ വീട്ടിൽ ബുദ്ധന്റെ പ്രതിമ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മതം ഏതാണ്? എൻ്റെ കഴുത്തിൽ കൊന്തയും രുദ്രാക്ഷവുമുണ്ട്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുകയാണ് വേണ്ടത്. സ്നേഹമേ ഈ ഭൂമിയിൽ ജീവിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നതെന്ന് ബാല പറയുന്നു. ഇതിനിടെ ബാലയുടെ ഭാര്യ കോകിലയോട് മാധ്യമപ്രവർത്തകർ ചോദ്യവുമായി എത്തി. ഞാൻ അമ്പലത്തിലൊക്കെ പോയി മാമന് വേണ്ടി പ്രാർത്ഥിക്കും, അതുപോലെ പള്ളിയിലും പോകാറുണ്ട്. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷമുണ്ടായ വിവാദങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. എല്ലാവരും മാമനെ പറ്റി തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. ആർക്കും അറിയില്ലാത്ത ഒരു സത്യമുണ്ട്, അത് എനിക്ക് മാത്രമാണ് അറിയുന്നത്. അത് പക്ഷേ പുറത്തു പറയാൻ പറ്റില്ലെന്ന് കോകില പറഞ്ഞു. ഞാൻ ഒരിക്കലും ഒരു ദ്രോഹിയല്ലെന്നാണ് ബാലയുടെ മറുപടി. പക്ഷേ തുറന്നു പറഞ്ഞാൽ ചിലരുടെ ജീവിതം പോകും. ഞാൻ അതാണ് മിണ്ടാതിരിക്കുന്നതിന് കാരണം. എൻ്റെ സങ്കടം എൻ്റെ കൂടെ തന്നെ പോകട്ടെ. സത്യം നിങ്ങളൊക്കെ വിചാരിക്കുന്നതൊന്നുമല്ല. ആരും ചിന്തിക്കാത്ത ലെവലിലാണ് സത്യം ഒളിച്ചിരിക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്കും ഞാനുമായി ചുറ്റിയിരിക്കുന്ന അടുത്ത ആളുകൾക്കും സത്യമറിയാം. പെട്ടെന്നൊരു ദിവസം അവരെ ഞാൻ ദ്രോഹം ചെയ്തു എന്ന് എങ്ങനെ പറയുമെന്ന് ബാല ചോദിക്കുന്നു. ഒന്നും അറിയാതെ അവൾ കണ്ടതൊക്കെ പറയുകയാണ്. അത് കാണുമ്പോൾ എനിക്ക് തന്നെ ദേഷ്യം വരാറുണ്ടെന്നും കോകില കൂട്ടിച്ചേർത്തു. ഇതിനിടെ ബാലയുടെ രണ്ടാമത്തെ ഭാര്യയായിരുന്ന എലിസബത്ത് അവരുടെ വിവാഹവേഷത്തിൽ വന്നതിനെ പറ്റി ചോദിച്ചിരുന്നു. എന്നാൽ നിങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ബാലയും ഭാര്യയും ഈ ചോദ്യത്തിന് കൃത്യമായ മറുപടി പറയാതെ പോവുകയായിരുന്നു.